എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ നാല് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻ കുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഉടൽനീട്ടം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പാരസ്റ്റോ ക്വാളിറ്റി അമ്മയാടും അതിൻ്റെ രണ്ട് അടിപൊളി രണ്ട് പാരസ്റ്റോ ക്വാളിറ്റി കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. നല്ല പവറുള്ളൊരു മുട്ടനാട്ടോ. ചെവി നീളം പതിനെട്ടര ഇഞ്ചും ചെവി വീതി ഏഴര ഇഞ്ചുമുണ്ട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവനൂർ. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ ഒരു അമ്മയാടും അതിൻ്റെ ആറുമാസം പ്രായമുള്ള രണ്ട് കുട്ടികളും. അമ്മയാടിന് മൂന്നേ മുക്കാൽ മാസം ചേന കേട്ടോ ഈ അമ്മയാടിന്. അതുകൂടാതെ ഒരു ആട് അതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന, ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞ ഒരാട്, അതിൻ്റെ മൂന്ന് കുട്ടികൾ. പിന്നെ ഈ കാണുന്ന ഒരു മുട്ട, ഒരു വയസ്സും അഞ്ച് മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടന്, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടന്. ഇങ്ങനെ എട്ട് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർത്താൻ പറ്റിയ എട്ട് ആടുകൾ കേട്ടോ. അമ്മയാടും കുട്ടികളും കൂടി എട്ടെണ്ണം മൊത്തം. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. മൊത്തം എട്ട് ആടുകൾക്ക് തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ സിറ്റ്, ഇരുന്നാ, കിടന്നാ, കിടക്കേ, കിടക്കേ, കിടക്കേ. ആ ഗുഡ് ഗേൾ. ആ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
അല്ല, അതല്ല, അതിനെ കച്ചവടാക്കണ അതൊക്കെ എന്തായി? അതാ അതിനെ കച്ചവടാക്കണ എന്തായി?
ഉം. ആ ആ ആ ഇടാ ഇടാ. ആ ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരിക്കേ. സിറ്റ്. അടി കിടന്നാ, കിടക്കേ, അവിടെ കിടക്കേ, ഇവിടെ കിടക്കേ. ആ
ആ ആ.
ഓടിയോ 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 ഓടിയോ.
ഉം.
വയസ്സ് പ്രായമുള്ള ഈ ഒരു ഫീമെയിൽ പപ്പിയെ വിൽപ്പനക്കുള്ളതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഒരു പപ്പി. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപ കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും പെറ്റ്സിനായിട്ട് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്രവട്ടത്താണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടി കേട്ടോ. രണ്ട് മുട്ടൻകുട്ടികളായിരുന്നു, ഒരു മുട്ടൻകുട്ടിയെ പിരിച്ച് വിറ്റതാണ്. ഇനിയിപ്പോൾ ഈ ഒരു അമ്മയാടും അതിൻ്റെ മുട്ടൻകുട്ടികളുടെ വിൽപ്പനക്കുള്ളത്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്, നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും. വളർത്താ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. രണ്ട് പശുക്കളും ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു തടിപ്പശു, അതിൻ്റെ ഒരു കാളക്കുട്ടി, പിന്നെ അതുകൂടാതെ ഒരു കടിഞ്ഞൂൽ പശു കൂടി, ഇങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് കാളക്കുട്ടി ലാസ്റ്റുള്ളത്. അതിൻ്റെ അടുത്തുള്ളത് അതിൻ്റെ അമ്മ പശു, നമ്മൾ തടിപ്പശു എന്ന് പറഞ്ഞത്. അത് കൂടാതെ ഒരു കടിഞ്ഞൂൽ പശുവുണ്ട്. കടിഞ്ഞൂൽ പശുവിൻ്റെ കുട്ടിയില്ല കേട്ടോ, കുട്ടിയെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പശുവിന് ഇപ്പം നിലവിൽ കുറച്ച് പാല് കറവുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഫസ്റ്റ് പ്രസവത്തിലെ ഒരാട്, ഫസ്റ്റ് പ്രസവമാട്ടോ ആട്, ഒടിഞ്ഞൊരാടാ, നല്ല പാലില്ല ആടാട്ടോ. കുട്ടീനെ ഇപ്പോൾ കുടിപ്പിച്ച കുട്ടിക്ക് എത്ര വയസ്സായിക്കണ? അതിന് പത്ത് വയസ്സായ നല്ലൊരു പെടക്കുട്ടിയുണ്ട്. ആ നല്ല ആക്റ്റീവുള്ള കുട്ടിയാട്ടോ. ആടിഞ്ഞും വലുതേതാവും കേട്ടോ. ഫസ്റ്റ് പ്രസവമാണ്, നല്ല ഉടനേട്ടും കലയോരുള്ള ആടാ.
ആടുകളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി പതിമൂവായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലുതാക്കാൻ പറ്റിയ നല്ല രണ്ട് മലബാരി പെട്ട പെടക്കുട്ടികൾ കേട്ടോ. നല്ല കുട്ടികളാണ്, രണ്ടൊരു വീട്ടിലത്തെ കുട്ടികളാണ്. തള്ളേൻ്റെ മക്കളാട്ടോ രണ്ടും. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല ഉഷാറുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. പക്ഷെ പേടിയാട്ടോ, കയറിട്ട് ശീലമില്ലാത്ത കുട്ടികളാണ്. നല്ല തീറ്റ കേട്ടോ, നല്ല തീറ്റയും വെള്ളം കൂടിയാ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾക്ക് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
സുഹൃത്ത്, ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരു നാടൻ മലബാരി പെട്ടൊരാട്. അത്യാവശ്യം കുഴപ്പമില്ല, അത് പാലുണ്ട്. അത്യാവശ്യം മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാട് കേട്ടോ. പാലൊക്കെ കുട്ടി കുടിച്ചാണ്. അതിൻ്റെ നല്ലൊരു പെടക്കുട്ടി, നല്ല കുട്ടി, നല്ല കാനുള്ള കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ തോനെ ദിവസം ഒന്നും ആയിട്ടില്ല കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല കുട്ടി, ഒരാടും കുട്ടി, നല്ല കാനുള്ള നല്ല കുട്ടിയാട്ടോ. ആവശ്യക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളെ.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടിൻകുട്ടിയും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ.
ആ സുഹൃത്ത്, പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. ഏതാടുമ്പോലും കുടിക്കും. നല്ല കുട്ടിയല്ല, ആക്റ്റീവായിട്ടുള്ള നല്ല കാനുള്ള കുട്ടിയാട്ടോ. കുപ്പിയിലൊക്കെ ആക്കി കൊടുത്താൽ അങ്ങനെ കുടിക്കും കേട്ടോ. നല്ല ചൊറുക്കുള്ള മുട്ടൻകുട്ടി. പൊക്കിൾക്കൊടി ചാടിയിട്ട് വന്നിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. ഇനിയിപ്പോൾ വേറെ ആടുമ്പോൾ കുടിപ്പിച്ചാൽ അങ്ങനെ കുടിക്കും. നല്ല കനുള്ള കുട്ടിയാണ്, നല്ലൊരു മലബാരി കുട്ടി, മുട്ട മുട്ടൻകുട്ടിയാട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാം ഉള്ള നല്ല പവറുള്ളൊരു മുട്ടൻ കേട്ടോ. നല്ല ക്രോസിങ്ങിൻ്റെ ആവശ്യക്കാർക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ മുട്ടനാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ മുട്ടനാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടം ഉയരമൊക്കെയുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ, ഇപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തി വലുതാക്കാനൊക്കെ പറ്റിയ ഒരു മുട്ടനാടാണ്. ഈ മുട്ടനാടിനെ ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ.
സ്ഥലം വരുന്നത് എടവണ്ണ. ഇനിയൊരു പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പാലാട് കൊണ്ട് കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ കണ്ടില്ലേ, ഇതിന് മുന്നത്തെ രണ്ടാമത്തെ വീഡിയോയിൽ കണ്ട ബ്ലാക്ക് മുട്ടരുമായിട്ട് മിനിഞ്ഞാന്ന് ക്രോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന പോലെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുപ്പത് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ജെ പി മുട്ടൻകുട്ടി വിൽപ്പന കൊണ്ട് നല്ല ഉടൽ നീട്ട ഉയരൊക്കെയുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി കേട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുളയറ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പത്തായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ആറ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ഉടൽനീട്ടവും ഉയരമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസ് ചെയ്ത് നിർത്താനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ട ഉയരൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടിട്ടോ. നല്ല പാരസ്റ്റോക്ക് നിർത്താൻ പറ്റിയൊരു കുട്ടിട്ടോ. നല്ല ബോഡി വെയിറ്റുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അത്യാവശ്യം പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന പോലെ പത്തൊൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മൂരിക്കിടാവ് വിൽപ്പന കൊണ്ട് ഏകദേശം ഒരു ഒൻപത് മാസത്തിന് മുകളിൽ പത്ത് മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റ മുള്ളും കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു മൂരിക്കിടാവിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുമുള്ള ഇപ്പം നാലാമത്തെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്.
രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ആടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കളത്തൂർ. ചെറിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ എട്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്കുള്ള പാലുണ്ട് കേട്ടോ, കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ഏത് കാലാവസ്ഥയിലും വളരുന്ന ആടും അതിൻ്റെ സൂപ്പർ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസൊക്കെയുള്ള രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾക്ക് ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരു തിരുവനന്തപുരം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ടര വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല ഉടൽനീട്ട ഉയരമുള്ള വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന പോലെ ഒരു ലക്ഷം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ഉഴവൂർ. ഈ പോത്തിന് കോട്ടയം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുപ്പത് ദിവസം വീതം പ്രായമുള്ള പതിനൊന്ന് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നക്കട് നെക്ക്, കാപ്പിരി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. മുപ്പത് ദിവസം പ്രായമുള്ള പതിനൊന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ കാപ്പിരി, പുള്ളി, തൊപ്പി, കുറുങ്കാലി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജർമ്മൻ ഷെപ്പേർഡ് പപ്പി വിൽപ്പനക്കുണ്ട്. ഏഴ് മാസം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പപ്പിയാണ്. ഈ പപ്പിയുടെ ചോദിക്കുന്ന പോലെ പത്തായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാൽ.
ഏകദേശം മൂന്ന് മാസത്തോളം ചേനയുള്ള ഒരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വിട്ട് മേണ ആടാട്ടോ.
ഓരോരുത്തവിടെ കൊണ്ടുപോയി കൊടുത്തോ.
മാസം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ച നല്ല ഔട്ടുമലയ്ക്ക് വൃത്തിയുള്ള പാലുള്ള ഒരാട്. കുറച്ച് പാലുണ്ട്. കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. പ്രസവിച്ചിട്ട് തോന്നുന്നായില്ല, ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്തായത്. കാലം വെച്ചാൽ നല്ല മടിപ്പവറുള്ള ആടാട്ടോ കേട്ടോ.
പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരാട്. നിലവിൽ കുറച്ച് പാലുണ്ട്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല തീറ്റും വെള്ളം കൂടികൾ വിട്ട് മേണ ആടാട്ടോ. ഏകദേശം ഒരു മുപ്പിലോൻ്റെ അടുത്ത് പൊടി വരുന്നുണ്ട്. പ്രോത്സാഹിച്ച് നിർത്താനൊക്കെ പറ്റിയ ആട്. ചെനയൊന്നുമില്ല.
കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
രണ്ട് പ്രസവം കഴിഞ്ഞൊരാട്. കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ പാലുണ്ട്. നല്ല തീറ്റും വെള്ളം കൂടിയൊക്കെ പറമ്പിൽ വിട്ട് വേണൊരാട്. പ്രോത്സാഹിച്ച് നിർത്താനൊക്കെ പറ്റിയ ഒരാട് കേട്ടോ. ബീറ്റർ ക്രോസിൽ വന്ന ആടാ. ആട് മുപ്പിലം പൊടി വരുന്നുണ്ട്.
കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിലൂടെ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.